മുതിർന്ന മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനും എഴുത്തുകാരനുമായ ബി ആർ പി ഭാസ്കർ അന്തരിച്ചു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസ്വസ്ഥതകളെ തുടർന്ന് കുറച്ചുകാലമായി വിശ്രമജീവിതം നയിച്ചുവരികയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും തലമുതിർന്ന പത്രപ്രവർത്തകരിൽ പ്രമുഖനായിരുന്നു ബാബു രാജേന്ദ്രപ്രസാദ് ഭാസ്കർ എന്ന ബി ആർ പി. തന്റെ പത്രപ്രവർത്തന ജീവിതത്തിന്റെ എഴുപതാം വാർഷികത്തിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചുവെങ്കിലും എഴുത്തും വായനയും സജീവമായി തുടർന്നു. ഭാര്യ രമാ ഭാസ്കറിന്റെ നിര്യാണത്തെ തുടർന്ന് കടുത്ത ഏകാന്തതയിലായിരുന്ന ബി ആർ പി കേരളം വയോജന സൗഹാർദ്ദമല്ല എന്ന് അഭിപ്രായപ്പെടുകയും അടയാറിൽ കുറച്ച് ഡോക്ടർമാർ നടത്തിവരുന്ന വയോജന സൗഹാർദ്ദ കേന്ദ്രത്തിലേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം തിരുവനന്തപുരത്തേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്തു. പത്രപ്രവർത്തന ജീവിതത്തിലും ഇന്ത്യൻ രാഷ്ട്രീയ നിരീക്ഷണ രംഗത്തെ ബൗദ്ധിക നിരൂപണ മേഖലയിൽ അടയാളപ്പെടുത്തപ്പെട്ട പേരായിരുന്ന ബി ആർ പി സ്വദേശാഭിമാനി പുരസ്കാരമടക്കം അനവധി പുരസ്കാരങ്ങൾ തന്റെ മേഖലയിലെ മികവുറ്റ സംഭാവനകൾ കൊണ്ട് നേടിയിട്ടുണ്ട്. കൊല്ലം കായിക്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മാർച്ച് പന്ത്രണ്ടിന് ജനിച്ച ബി ആർ പിയുടെ ഭാവിയെ നിർണയിച്ചതിൽ പിതാവ് എ കെ ഭാസ്കറിന്റെ പത്രാധിപത്യത്തിലുള്ള നവഭാരതത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. നവഭാരതത്തിൽ പത്രാധിപരറിയാതെ അപരനാമത്തിൽ ലേഖനങ്ങൾ എഴുതിക്കൊണ്ടായിരുന്നു ബി ആർ പി തന്റെ എഴുത്തുകളരിയിൽ അഭ്യാസം തുടങ്ങിയത്. ഇരുപതാം വയസ്സിൽ ദി ഹിന്ദു പത്രത്തിൽ ജേർണലിസ്റ്റ് ട്രെയിനിയായി. ഒന്നര പതിറ്റാണ്ടുകാലം ദി ഹിന്ദുവിലും സ്റ്റേറ്റ്സ്മാനിലും പേട്രിയറ്റിലും വിമർശനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും ബി ആർ പി ബൈലൈനുകളുടെയും തുടർച്ചകളുണ്ടായി. പിന്നീട് ദേശീയ വാർത്താ ഏജൻസിയായ യു എൻ ഐയിൽ ചേരുകയും കൊൽക്കത്തയിലും കശ്മീരിലും ബ്യൂറോ ചീഫായി. കശ്മീർ ഭരണകൂടത്തിലെ അനീതിയുടെ വസ്തുതകൾ അച്ചടിച്ചതിനെ തുടർന്ന് വധഭീഷണി നേരിടുകയും ചെയ്ത പത്രപ്രവർത്തകനായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് പത്രപ്രവർത്തനത്തിൽ നിന്നും ഔദ്യോഗികമായി വിരമിക്കുന്നത്. പിന്നീട് തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കി. ഏകമകൾ ബിന്ദുവിന്റെ അകാല വിയോഗം വ്യക്തിപരമായി അദ്ദേഹത്തെ തകർത്ത സംഭവമായിരുന്നു. ഭാര്യ രമയും വിട പറഞ്ഞതോടെ തികച്ചും ഏകാന്തമായി ജീവിതം. ഒരായുഷ്കാലം മുഴുവൻ വാർത്താമുറികൾക്ക് സമർപ്പിച്ച അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് ന്യൂസ് റൂം എന്നായിരുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.